ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ടൈം ഒരു പത്ത് പത്തര ആയിട്ടുണ്ട്. രണ്ട് ടൈമിലായിട്ട് രണ്ടാൾക്കാർ മീൻകാരൻ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ആൾ വരുന്ന ടൈം നോക്കിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കുറേ നേരമായി സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീനൊക്കെ വാങ്ങിയിട്ട് പോന്നു കേട്ടോ. മക്കളാണെങ്കിൽ ഇന്ന് ലീവുള്ള ദിവസമായതുകൊണ്ട് മുറ്റത്ത് കളിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മീൻ ഇന്നെന്തെങ്കിലും ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇന്നത്തെ മീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാന്തളാണ് കേട്ടോ. കുറേ ആയി മാന്തളൊക്കെ കഴിച്ചിട്ട് കേട്ടോ. അല്ലാത്ത മീനൊക്കെ നമ്മൾ വാങ്ങാന്നല്ലാതെ മാന്തളം അങ്ങനെ വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ വാങ്ങാറുമില്ല കേട്ടോ. അങ്ങനെ ഇന്നിപ്പം കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള മാന്തൾ കണ്ടപ്പം പിന്നെ പൊരിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റി ആയിരിക്കുമല്ലോ, അങ്ങനെ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടതിന് ശേഷമാണ് കേട്ടോ നമുക്ക് മീൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മീൻ ആ കയ്യോടെ തന്നെ അങ്ങോട്ട് ക്ലീനാക്കി വെക്കാന്നുള്ളത്. മാന്തളായി അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. ഒക്കെ ക്ലീൻ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല പോലെ മഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പോലെ തന്നെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാൻ വേഗം കറി വെക്കാൻ വേണ്ടിയിട്ട് കർമൂസ താളിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തലേന്ന് ഞാൻ കാബേജ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകും ഉണ്ടല്ലോ ഒന്ന് ചീന്തിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതവിടെ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ചോറിനുള്ള വെള്ളം റൈസ് കുക്കറിൽ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുപ്പത്ത് തന്നെ വേഗം കറണ്ടടുപ്പത്ത് വേഗം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പം പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചിട്ട് ലാസ്റ്റ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കാബേജ് ഇട്ടിട്ട് അങ്ങോട്ട് ഉപ്പേരി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വഴറ്റി കിട്ടാനും എല്ലാത്തിനും വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് അതവിടുന്ന് കുക്കാക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വെള്ളം വെക്കുന്ന സമയത്ത് തന്നെ അരിയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് റെഡിയാക്കലാണ്. അങ്ങനെ ആകുമ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് പെട്ടെന്ന് തിളച്ച് കിട്ടിയോളും. അങ്ങനെ ഇതാ പിന്നെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റ് കാത്തുനിന്നാൽ മതി കേട്ടോ. കാരണം റേഷൻ കടയിലെ അരിക്ക് ഇരുപത് മിനിറ്റാണ് റൈസ് കുക്കറിലെ ഒരു കണക്ക്. പിന്നെ ഓരോരുത്തരുടെ അരിക്കനുസരിച്ചിട്ട് മാറ്റം വരാം. അങ്ങനെ ഞാൻ ഇടയ്ക്കൊന്ന് ഉപ്പേരിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് എന്താ പറയുക വിസിലടിച്ചതിന് ശേഷം ഞാൻ കുക്കറൊന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാം. ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. കറീൻ്റെ വിസിലും കാര്യങ്ങളൊക്കെ പോക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ തുറന്ന് നോക്കിയപ്പോഴേക്കും നല്ലപോലെ എന്താ പറയുക കറി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കർമൂസ താളിപ്പാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാമല്ലോ. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ ഉപ്പേരി നല്ലപോലെ വെന്ത് വന്നപ്പോൾ ഞാൻ ആ ഒരു പാനിൽ നിന്നിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ പണിയും അല്ലെങ്കിൽ ഈ പാത്രത്തിൻ്റെ ആ ഒരു മെനക്കെടും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെയുള്ള ഉപ്പേരി, മീൻ പൊരിച്ചത് ഇതൊക്കെ നമുക്ക് വേറെ വേറെ ചെറിയ ചെറിയ പാത്രത്തിലേക്ക്
കൊടുക്കും ചെയ്യാം. ഈ പാത്രങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കേകി വെക്കും ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ കുഞ്ഞു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോഴേക്കും കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടാണ് ഞാൻ കർമൂസ താളിക്കാറുള്ളത്.
വെളുത്തുള്ളിയും ചെറുള്ളിയും ഇട്ടിട്ട് ചില സമയങ്ങളിൽ താളിക്കും കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടൊന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കറിവേപ്പിലായിരുന്നു കേട്ടോ വെച്ച് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മീൻ പൊരിക്കാൻ കറിവേപ്പില തണ്ടോട് കൂടിയിട്ട് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ട് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഉണ്ടാക്കിയ സെയിം പാൻ തന്നെ ഒന്ന് കഴുകി എടുത്തതിന് ശേഷം ചൂടാക്കി എടുത്തിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കറിവേപ്പിലേൻ്റെ തണ്ടോട് കൂടിയിട്ട് വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിൽ ഇതാ മീൻ ഒന്ന് മസാല കൂട്ടിയതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ കറിവേപ്പില ഇടുന്ന സമയത്ത് നമ്മുടെ ആ ഒരു പാനിൽ ഒട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ എന്താ പറയുക അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കറിവേപ്പില ഇങ്ങനെ വെക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ മസാല തേച്ച മീനൊക്കെ മൂന്നെണ്ണം മാത്രമേ ഇരിക്കുന്നുള്ളൂ, ബാക്കി രാത്രിയേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ മൂന്നെണ്ണം മാത്രം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ ഇതാ മീൻ ഒരു ഭാഗം നല്ലപോലെ കുക്കായി വന്നപ്പോൾ ഇതാ മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗവും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ മാന്തളാകുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി വരും കേട്ടോ. അപ്പോൾ മറിച്ചിടുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ഒടിഞ്ഞു പോവുകയും ചെയ്യും. അങ്ങനെ ഇതാ ഇനിയാണ് കേട്ടോ ക്ലീനിങ്ങിലേക്ക് ഇറങ്ങുന്നത്. അത്യാവശ്യം നല്ല പോലെ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കേൾക്കാൻ. നമ്മളൊരു പതിനൊന്ന് മണിയാകുമ്പോൾ പത്ത് നമ്മളിപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോഴാണല്ലോ ചായ കുടിക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ പതിനൊന്ന് മണിക്ക് വീണ്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കുമല്ലോ. അങ്ങനെ കഴിച്ച പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അത് കഴുകാനുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ കുക്ക് ചെയ്ത പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൽ വിമ്മൊക്കെ ചേർത്ത് നല്ല പോലെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ പാത്രങ്ങളൊക്കെ ഞാൻ ആദ്യം വെള്ളം പോ വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു കൊട്ടയിലേക്കാണ് കേട്ടോ ഇട്ട് വെക്കാറുള്ളത്. ഇതിന്ന് പിന്നെ ഒന്ന് ഇതിൻ്റെ ആ വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രമാണ് കേട്ടോ വേറെ നമ്മൾ അതിൻ്റെ ആ സ്ഥാനത്തേക്ക് എടുത്ത് വെക്കാറുള്ളത്. അങ്ങനെ ആ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ മൊത്തത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ക്ലീനിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ചോറൊന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ ഞാനതൊന്ന് വാർത്ത് കുത്തിയിട്ടുണ്ട് കേട്ടോ. കിച്ചണിലുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഗ്യാസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതങ്ങോട്ട് നീറ്റായിട്ടില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങേറായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഓരോ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ക്ലീനാക്കി എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഈ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ അത്യാവശ്യം നല്ലപോലെ കച്ചറായിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ രണ്ട് മൂന്നടുപ്പിലും നല്ലപോലെ ഇന്ന് കുക്കിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലപോലെ അലങ്കോല എന്തൊക്കെ ഒരു മാതിരി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതുപോലെ വിം ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് ഉരച്ചിട്ട് ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ എന്നും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡീപ്പായിട്ട് ക്ലീനിങ്ങിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഞാനതൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ നല്ല വൃത്തിയാവും കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഇതിൻ്റെ ആ ഒരു ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കേക്ക് വൃത്തിയാക്കിയിട്ട് അത് അതേപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനായി. നമ്മൾ റൈസ് കുക്കറിലായിരുന്നു കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് റൈസ് കുക്കറും കൂടി ഒന്ന് കേക്കിയിട്ട് അതിൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ട് ഇതിൻ്റെ മൂടിയും അടിഭാഗവും മോൾ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് കേകുന്നുണ്ട് കേട്ടോ. വിം ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേകി എടുക്കുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ ഇത് കേകിയതിന് ശേഷം അതൊന്ന് എന്താ പറയുക വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വെക്കും കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ഏകദേശം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ നമ്മളെ നിലം തുടക്കലും അടിച്ചാരലൊക്കെ കഴിഞ്ഞതുകൊണ്ട് ആ ഒരു പണിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കുട്ടിക്ക് ഒഴിവുള്ള ദിവസം പൊതുവേ നമ്മളെ പണികൾ നമ്മൾ നേരത്തെ തീർക്കാറില്ല കേട്ടോ. കാരണം ഫുഡും കാര്യങ്ങളൊക്കെ പതുക്കെ സാവധാനം ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പണി ഞാൻ സാവധാനത്തിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്. രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റും പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ തന്നെ ആ ഒരു പരിപാടി കഴിയും. അപ്പം ഞാൻ അധികം രാവിലെ തന്നെയാണ് കേട്ടോ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാറുള്ളത്. ഇന്നിപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് മാത്രം ഇങ്ങനെ ആക്കി കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറിലുള്ള വെള്ളമൊക്കെ ഒന്ന് വാർന്നിട്ടുണ്ടായിരുന്നു, അത് ഞാനൊന്ന് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ ആരും കഞ്ഞിവെള്ളം അങ്ങനെ കുടിക്കാറില്ല, അതുകൊണ്ട് തന്നെ അത് അപ്പം തന്നെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതൊന്ന് ആ ഒരു പാത്രം കൂടി ഒന്ന് ക്ലീനാക്കി വെക്കുന്നുണ്ട്. ടോപ്പും കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ ക്ലീനാക്കി കഴിഞ്ഞതുകൊണ്ട് ഇനി കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ക്ലീനാക്കാനുള്ളത്. അപ്പോൾ പാത്രം കഴുകൽ മുഴുവനായിട്ട് തീർന്നാലേ ഈ ഒരു കൗണ്ടർ ടോപ്പ് നമ്മൾ എത്ര ക്ലീനാക്കിയിട്ടും കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെള്ളം ചോർന്ന് പോകാനുള്ള ഇതുപോലത്തെയുള്ള കൊട്ടയിലാണ് കേട്ടോ പാത്രങ്ങൾ കഴുകി വെക്കാറുള്ളത്. എനിക്കതിന് മാത്രം പാത്രങ്ങളൊന്നും കഴുകാനുണ്ടാവാറില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കൗണ്ടർ ടോപ്പ് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല വൃത്തിക്ക് തന്നെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഒന്നും കൂടി എന്താ പറയുക നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി വെച്ചേ. ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ നമുക്ക് സമാധാനത്തോട് കൂടിയിട്ട് സമയം എടുത്തിട്ട് കഴിക്കാമല്ലോ. ഞാൻ ഉച്ചയത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാം.